രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം വിശാഖം കാല് അനിഴം കേട്ട നക്ഷത്രക്കാർക്ക്. ഇവരെ സംബന്ധിച്ചിടത്തോളം കുടുംബപരമായി വിദ്യാഭ്യാസപരം കൂറ് വെച്ച് ചിന്തിക്കുമ്പോൾ കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് ഒന്നും അത്ര നല്ല വർഷമല്ല. എങ്കിലും ദാമ്പത്യപരമായിട്ട് നല്ലതായിട്ട് കാണുന്നു. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നു. എന്നാൽ ഒരാളുടെ ഫലം തീരുമാനിക്കുന്ന കൂറ് മാത്രമല്ല, ജനിച്ച മാസവും കൂടി വെച്ചുകൊണ്ട് വേണം. അപ്പോൾ ജനിച്ച മാസവും ഈ കൂറും രണ്ടും ചേർത്ത് വെച്ചിട്ടുള്ള ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഒരാൾ മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിക്കണം. എന്നിട്ട് മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് മേടം മകരമാസങ്ങൾ നല്ലതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ സമയമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായി സാമ്പത്തികപരമായിട്ടെല്ലാം നല്ലതാണ്, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, സഹോദരങ്ങൾക്ക് നല്ലതാണ്, ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റും. മിഥുന മീനമാസങ്ങൾ മോശമായിട്ട് കാണുന്നു. മാതാവിന് അത്ര നന്നല്ല, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. ഇടവമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ചിങ്ങം മകരമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. എന്നാൽ കർക്കിടക തുലാമാസം അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമല്ല. മാതാവിന് വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല സമയമല്ല. മാതാവിനും സമയം അത്ര നല്ലതല്ല. കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും പൊതുവെ അത്ര നല്ല സമയമല്ല. മിഥുന നക്ഷത്ര മിഥുനമാസം ജനിക്കുകയും മിഥുനമാസം ജനിച്ചവർക്ക് മകരം മേടം കന്നി മാസങ്ങൾ നല്ലതായിട്ട് കാണുന്നു. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റും. എന്നാൽ ഇടവം തുലാം വൃശ്ചിക മാസങ്ങൾ മോശമാണ്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും പറ്റിയ വിൽക്കാനും പറ്റിയ സമയമല്ല. വീട് നിർമ്മാണത്തിന് പറ്റിയ സമയമല്ല. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും സമയം നല്ലതല്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ടെൻഷനെല്ലാം കാണുന്നുണ്ട്.
പണം പറ്റിക്കുക, ആരെങ്കിലും പണം പറ്റിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകളെല്ലാം നടത്തുമ്പോൾ സൂക്ഷിച്ചോളണം. പണച്ചെലവുകൾ നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട്. കർക്കിടക മാസത്തിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് മേടം, ചിങ്ങം, മകരമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് നല്ല സമയമാണ്. പണം കൈമേൽ വരുന്ന ഒരു സമയമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നത് കണ്ടെത്തും. എന്നാൽ വൃശ്ചികം, ധനു, മിഥുനം, വൃശ്ചികം, ധനുമാസങ്ങൾ അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. മാതാവിനും വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയമല്ല. കുടുംബപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചിങ്ങമാസത്തിലാണ് ജനിച്ചതെങ്കിൽ മേടം, ചിങ്ങം, കന്നി മാസങ്ങൾ വളരെ നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. തൊഴിൽപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ല സമയമാണ്. എന്നാൽ തുലാം, ധനു, കർക്കിടക മാസങ്ങൾ മോശമാണ്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. വീട് നിർമ്മാണത്തിനൊന്നും പറ്റിയ സമയമല്ല. മാതാവിന് സമയം അത്ര നല്ലതല്ല. വിദ്യാഭ്യാസപരമായിട്ട് കുടുംബപരമായിട്ടൊന്നും അത്ര നല്ല സമയം അല്ല. കന്നിമാസത്തിലാണ് ജനിച്ചതെങ്കിൽ മേടം കന്നി മാസങ്ങൾ വളരെ നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നത് കണ്ടെത്താം. അച്ഛനും മക്കൾക്കും എല്ലാം സമയം നല്ലതാണ്. ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ നല്ല സമയമാണ്. ദൂരെ യാത്രകളെല്ലാം പോകേണ്ടതായിട്ട് വരാം. ഭാഗ്യമുള്ളൊരു സമയമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ സമയമാണ്. എന്നാൽ വൃശ്ചിക കുംഭമാസങ്ങൾ മോശമാണ്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. മാതാവിന് വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയമല്ല. കേസ് വഴക്കിലൊന്നും തലയിടരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. തുലാമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് മേടം, ചിങ്ങം, മകരമാസങ്ങൾ വളരെ നല്ലതാണ്. ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ഓപ്പറേഷൻ വേണ്ടിക്ക് നല്ല സമയമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നത് കണ്ടെത്തും. എന്നാൽ ധനു, കുംഭം, മീനമാസമാണെങ്കിൽ മീനമാസങ്ങൾ അത്ര നല്ലതല്ല. മക്കൾക്കോ അമ്മക്കോ ഒന്നും മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. മനസമാധാനക്കുറവും ടെൻഷനെല്ലാം ഉണ്ടാക്കിയേക്കാം. വീട് നിർമ്മാണത്തിനൊന്നും പറ്റിയ സമയമല്ല. കുടുംബപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയമല്ല.
വൃശ്ചിക മാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് ചിങ്ങം, കന്നി മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമാണ്. മാതാവിന് നല്ല സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. കുടുംബപരമായിട്ട് പൊതുവെ നല്ലൊരു സമയമാണ്. എന്നാൽ മീനം, തുലാമാസങ്ങൾ അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. മാതാവിന് വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയം അല്ല. ധനുമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിലും മകരം, ചിങ്ങം, കന്നി മാസങ്ങൾ നല്ലതാണ്. മകരം, ചിങ്ങം, കന്നി മാസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നത് കണ്ടെത്തും. എന്നാൽ ഇടവം, വൃശ്ചികം, കുംഭമാസങ്ങൾ മോശമാണ്. സഹോദരങ്ങൾക്ക് മോശമാണ്. മാതാവിന് മോശമായിട്ടുള്ള സമയമാണ്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മകരമാസത്തിലാണ് ജനിച്ചതെങ്കിൽ മേടം, ചിങ്ങം, കന്നി, മകരമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടി പറ്റിയ മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. എന്നാൽ ഇടവം, മിഥുനം, ധനു, മീനമാസങ്ങൾ മോശമാണ്. മാതാവിനും മക്കൾക്കും ഒന്നും സമയം അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. വീട് നിർമ്മാണത്തിന് പറ്റിയ സമയമല്ല. വിദ്യാഭ്യാസത്തിനും കുടുംബപരമായിട്ടും അത്ര നല്ല സമയമല്ല. കുംഭമാസത്തിൽ ജനിച്ചവർക്ക് ചിങ്ങം, കന്നി മാസങ്ങൾ വളരെ നല്ലതാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമാണ്. വീട് നിർമ്മാണത്തിന് പറ്റിയ സമയമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. മാതാവിന് സമയം നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. എന്നാൽ മിഥുനം, കർക്കിടക മാസങ്ങൾ അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. മാതാവിനും വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല സമയമല്ല. കുടുംബപരമായിട്ട് അത്ര നല്ല സമയമല്ല. മീനമാസത്തിൽ ജനിച്ചവർക്ക് മേടം, കന്നി, മകരമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. സഹോദരങ്ങൾക്ക് നല്ല സമയമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നത് കണ്ടെത്തും. എന്നാൽ ഇടവം, കർക്കിടകം, കുംഭമാസങ്ങൾ പൊതുവെ മോശമായിട്ട് കാണുന്നു. ട്രാൻസ്ഫർ ഉണ്ടാകാം, ഏകാന്തത അനുഭവപ്പെടാം, ആരെങ്കിലും പണം പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, വിദേശ ഇടപാടുകളെല്ലാം സൂക്ഷിച്ച് നടത്തണം. വസ്തുവാഹനങ്ങളൊന്നും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. വീട് നിർമ്മാണത്തിനൊന്നും അത്ര അനുകൂലമായ സമയമല്ല. മാതാവിനും കുടുംബപരമായിട്ടൊന്നും അത്ര നല്ല സമയമല്ല. ഇതെല്ലാം മലയാള മാസം വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് ഡേറ്റ് അറിയണ്ടെങ്കിൽ അതിൻ്റെ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കാലണ്ടർ നോക്കിയാലും അറിയാം.